Welcome to my channel Drishyam twenty twenty four vlog. നിന്നിലാലിയാൻ ഞാൻ. എൻ്റെ മകൾ ഗർഭിണിയാണ്. ആൾക്ക് കുഴിമന്തി കഴിക്കണം എന്ന് ഒരാഗ്രഹം. മരുമകനാണെങ്കിൽ വീട്ടിലുണ്ടാക്കിയത് കഴിച്ചാൽ മതിയെന്ന് പറയുന്നു. അപ്പോൾ അതൊന്ന് വീട്ടിലുണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുകയാണ് അദ്ദേഹം. കാശിയോട് കൂട്ടുകാരൻ പറഞ്ഞു. അപ്പോൾ അത് പാർവതിയാണെന്ന് അവന് മനസ്സിലായി. അങ്ങനെയാണ് ഞാനും അലോകും കൂടി അവിടെ ജോലി ചെയ്യുന്ന ഒരാളെ പൈസ കൊടുത്ത് നമ്മുടെ ഭാഗത്തേക്ക് നിർത്തിയത്. അവരുടെ ഔട്ട്ഡോറിംഗ് വണ്ടി ഓടിക്കുന്ന ആളായിരുന്നു. അയാളെ മാറ്റി ഞങ്ങൾ അഗസ്റ്റിനെ അതിലേക്ക് കയറ്റി. ഇന്നലെ അവൻ അവിടെ ചെന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വരെ ഞങ്ങളെ കോൾ ചെയ്തിരുന്നു. പിന്നെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. എന്താണ് എങ്ങനെയാണെന്ന് ഇതുവരെയും അറിയാൻ പറ്റിയിട്ടില്ല. ഇനി അവനെങ്ങാനും ഇന്ദ്രൻ്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ? അലങ്കൃത ചോദിച്ചു. അറിയില്ല, അവനിനി വിളിക്കാതെ നമുക്കൊന്നും അറിയാൻ പറ്റില്ല, അലോക് പറഞ്ഞു. അന്ന് ഇന്ദ്രൻ്റെ വീട്ടിൽ എല്ലാവരും ഒരുമിച്ച് കൂടി. കുഴിമന്തി വേണമെന്ന് വാശി പിടിച്ച പെണ്ണ് വളരെ കുറച്ച് മാത്രം കഴിച്ചാൽ മതിയാക്കുകയും ചെയ്തു. ഇന്ദ്രൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എനിക്ക് മതി, അവൾ പറഞ്ഞു. മതി, ഇനി കഴിക്കണ്ട, നിർബന്ധിച്ച് കഴിച്ച് എല്ലാം കൂടി കളയും എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവളെ എഴുന്നേൽപ്പിച്ചു. വാശി പിടിച്ച് വേണമെന്ന് പറഞ്ഞ് ദേ എന്നിട്ട് അവൾ കഴിച്ചോ എന്ന് നോക്കിയേ. അത് അങ്ങനെയാണ് ഇപ്പോൾ. അവൾക്ക് കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ടാവും ആ സമയത്ത്. ഓരോരോ ഇഷ്ടങ്ങൾ മാറി വരുന്നതല്ലേ, ലക്ഷ്മി പറഞ്ഞു. പക്ഷേ ഈ ചോക്ലേറ്റിൽ മാത്രം അവൾക്ക് ഇഷ്ടം മാറി വരാത്തത് എന്താ? ഇനി അതിവിടെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അതൊരുപാട് കഴിച്ച വിശപ്പുണ്ടാകില്ല. ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് അവൾ വീണ്ടും കഴിക്കാൻ പോയതും ഇന്ദ്രൻ തടഞ്ഞു. ഇഷ്ടമല്ലെങ്കിൽ കഴിക്കണ്ട, വേറെ എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടോ? ഇന്ദ്രൻ ചോദിച്ചു. വേണ്ട, എനിക്കൊന്നും വേണ്ട, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ പറഞ്ഞ പറ്റില്ല, എന്തെങ്കിലും കുറച്ച്. എന്നാൽ എനിക്കൊരു ജ്യൂസ് എന്തെങ്കിലും കിട്ടിയാൽ മതി, അവൾ പറഞ്ഞു. ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞ പാറുവിൻ്റെ അമ്മ എഴുന്നേറ്റ് പോയി. അവളെ അവൻ അടുത്ത് തന്നെ ചേർത്തിരുത്തിക്കൊണ്ട് എല്ലാവരും ഒരുമിച്ച് വർത്തമാനം പറഞ്ഞ് കഴിക്കുന്നത് അവൾ നോക്കിയിരുന്നു. അവൾ നോക്കിയിരിക്കുന്നത് കണ്ടതും അവളുടെ തലയിൽ തലോടിക്കൊണ്ട് എന്താണെന്ന് ചോദിച്ചു ഇന്ദ്രൻ. ഒന്നുമില്ല, അവൾ പറഞ്ഞു. എന്താ കാര്യമെന്ന് പറയ്, അവൻ ചോദിച്ചതും അവൾ പറഞ്ഞു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. പണ്ട് ഞാനും അമ്മയും അച്ഛനും ചേച്ചിയും മാത്രമല്ലേ ഉള്ളൂ. എനിക്ക് ചുറ്റും ഇപ്പോൾ എത്ര പേരാ. എൻ്റെ ഇന്ദ്രേട്ടൻ തന്ന ഭാഗ്യങ്ങളാണ് ഇതെല്ലാം എനിക്ക്. അവൾ പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറുന്നത് അവന് മനസ്സിലായി. കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം അവിടെ വെച്ച് അവൻ അവളെ ചേർത്ത് പിടിച്ചു. എല്ലാവരോടും എപ്പോഴും ദേഷ്യപ്പെടുന്ന, ബിസിനസ് മാത്രമായി നടന്ന ഇന്ദ്രജിത്തിന് ഇങ്ങനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചത്, ഇങ്ങനെ ചേർത്ത് നിർത്താൻ പഠിപ്പിച്ചത് നീയാണ്. നിന്നിലൂടെ എനിക്ക് കിട്ടിയത് ഈ കുടുംബത്തെ, അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തെയുമാണ്. അവരുടെ ഒപ്പം ചെലവഴിക്കുന്ന ഈ സമയങ്ങളെല്ലാം എനിക്കും നീ തന്നതാണ്. പിന്നെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ, അവൻ അവളുടെ വയറിൽ കൈവച്ചുകൊണ്ട് എൻ്റെ ഈ രണ്ട് കുഞ്ഞുങ്ങളെ, അവൻ പറഞ്ഞു.
അവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്നിരിക്കുന്നതും ഇന്ദ്രൻ്റെ തോളിൽ പാറു ചാരിയിരുന്ന് സംസാരിക്കുന്നതും അവളെ അവൻ ചേർത്ത് പിടിക്കുന്നതും എല്ലാം കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷം തോന്നി. അവരും അവരുടെ സ്വകാര്യ നിമിഷങ്ങളിലേക്ക്, അവരുടെ സംസാരത്തിലേക്ക് എത്തി നോക്കാൻ പോയില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ഇന്ദ്രൻ പാർവതിയെയും കൊണ്ട് റൂമിലേക്ക് പോയി. ഇപ്പോൾ രാവിലെ എണ്ണ തേച്ചുള്ള കുളിയും എല്ലാം ആയതുകൊണ്ട് അവൾക്ക് നല്ല ഉറക്കം കിട്ടാറുണ്ട്. എന്നാലും കൂടുതലും ഇന്ദ്രൻ വേണം അവളുടെ കൂടെ. എപ്പോഴും ഇന്ദ്രൻ വേണമെന്നുള്ള വാശിയിലാണിപ്പോൾ. ഇന്ദ്രൻ്റെ ചൂട് കിട്ടിയേ പെണ്ണ് ഉറങ്ങൂ. ഇന്ദ്രനൊന്ന് എഴുന്നേറ്റ് മാറിയാൽ അപ്പോൾ കണ്ണു തുറക്കും. അതുകൊണ്ട് തന്നെ അവനും അവളുടെ കൂടെ ചേർന്നിരുന്ന് തന്നെ ജോലികൾ ചെയ്യാൻ തുടങ്ങി. അവൾ ഉറങ്ങുമ്പോൾ ഇന്ദ്രൻ കൂടുതൽ സമയം ജോലി ചെയ്യുന്നത്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവളുടെ കൂടെ തന്നെ നിൽക്കാനും ശ്രമിക്കാറുണ്ട്. ഇതേ സമയം അഖിലും വൈശാഖുമെല്ലാം ആ വീട് വാങ്ങുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് അതിൻ്റെ പുറകെയായിരുന്നു. ഇന്ന് എല്ലാവരും കൂടി ലക്ഷ്മിയുടെ വിവാഹത്തിനും ഒപ്പം തന്നെ അഖിലിൻ്റെയും ജെൻസിയുടെയും വിവാഹവും നീതുവിൻ്റെയും വൈഷ്ണവിൻ്റെയും വിവാഹം നടത്തുന്നുണ്ട്. മൂന്ന് വിവാഹങ്ങളും ഒരുമിച്ച് നടക്കുന്നതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. ഇന്ന് ഡ്രസ്സ് എടുക്കാനായിട്ട് പോവുകയാണ്. പാർവതിയെ ഇന്ദ്രൻ തന്നെയാണ് കൊണ്ടുപോകുന്നത്. വളരെ ശ്രദ്ധിച്ചാണ് അവൻ പോകുന്നത്. ഇപ്പോൾ ക്ഷീണമൊന്നും പെണ്ണിനില്ലാത്തത് വളരെ ആശ്വാസമാണ് അവന്. എന്നാൽ ഇതേ സമയം അന്ന് വിട്ട അഗസ്റ്റിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാതെ ടെൻഷനടിച്ച് നടക്കുകയാണ് അലോകും കാശിയും അലങ്കൃതയുമെല്ലാം. എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്നതുപോലെ നടക്കുന്ന ഒരാളുണ്ട് കൂട്ടത്തിൽ, ശ്രുതി. അവളുടെ ലക്ഷ്യം ഇന്ദ്രൻ പാർവതിയെ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഇന്ദ്രനിൽ നിന്ന് പാർവതിയെ അകറ്റുക എന്നത് മാത്രമാണ് അവളുടെ ലക്ഷ്യം. അവൾക്ക് പാർവതിക്ക് കിട്ടിയ ഈ സൗഭാഗ്യങ്ങൾ ഓർക്കുമ്പോൾ ഉള്ള ദേഷ്യവും കുശുമ്പും എല്ലാം കൂടുകയാണ്. അഗസ്റ്റിൻ ഇന്ദ്രൻ്റെ കസ്റ്റഡിയിലാണ് എന്നുള്ള ചെറിയൊരു സംശയം അത് ഉറപ്പിക്കുന്നതിലായിരുന്നു പിന്നീടുള്ള കാര്യങ്ങൾ. ഡ്രസ്സ് എടുക്കാനായിട്ട് എല്ലാവരും കൊച്ചിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഇന്നെല്ലാവരും കൂടി കൊച്ചിയിൽ ചെന്ന് ഇന്ദ്രൻ്റെ വീട്ടിൽ താമസിച്ച് അത് കഴിഞ്ഞ് രണ്ട് ദിവസം പർച്ചേസിങ് കാര്യങ്ങളും കഴിഞ്ഞ് തിരിച്ചു വരാം എന്നുള്ള രീതിയിൽ എല്ലാവരും കൊച്ചിയിലേക്ക് പോവുകയാണ്. ഇന്ദ്രൻ പാർവതിക്കായി ടൊയോട്ട വെൽഫയർ കാറാണ് എടുത്തത്. ഇന്ദ്രൻ്റെ കാർ ഡ്രൈവ് ചെയ്തത് അഖിലായിരുന്നു. അഖിലിൻ്റെ കൂടെ തന്നെ ജെൻസിയും കയറി. കാരണം സാധാരണ ഇന്ദ്രൻ തന്നെയാണ് പാർവതിയും കൊണ്ടുപോകുമ്പോൾ ഡ്രൈവ് ചെയ്യാറ്. എന്നാൽ ഇത്രയും ദൂരം ഉള്ളതുകൊണ്ട് അവൾക്ക് ക്ഷീണമുണ്ടാകുമെന്നും അവളെ ചേർത്ത് പിടിച്ചിരിക്കാൻ വേണ്ടി കൂടിയാണ് അവൻ അങ്ങനൊരു തീരുമാനത്തിലെത്തിയത്. അഖിൽ വളരെ ശ്രദ്ധാപൂർവമാണ് കാറോടിച്ചത്. ഇന്ദ്രനോട് ചേർന്ന് പാർവതിയും അവളെ ചേർത്ത് പിടിച്ച് ഇന്ദ്രനും ഉണ്ടായിരുന്നു. രാവിലെ തന്നെ എല്ലാവരും ഇറങ്ങി. ഉച്ചയാകുമ്പോഴേക്കും അവിടെ എത്താൻ പാകത്തിന് എല്ലാവരും യാത്ര തിരിച്ചത്. കൊച്ചിയിലെ തിരക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ നേരത്തെ എത്താമെന്ന് കരുതി തന്നെയാണ് അവർ ഇറങ്ങിയത്. ഇന്ദ്രൻ വിളിച്ച് പറഞ്ഞതുകൊണ്ട് അവിടെയുള്ള മെയ്ഡ് ഫുഡെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അവർ ഉച്ചയോടുകൂടി അവിടെ എത്തി. ഉച്ചയ്ക്ക് എല്ലാവരും ഒരുമിച്ച് ലഞ്ച് കഴിച്ചു. ഇന്ദ്രൻ പാർവതിക്ക് വേണ്ടി സ്പെഷ്യൽ ഫുഡും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ഇന്ദ്രൻ പാറുവിനെയും കൊണ്ട് കുറച്ചു നേരം കിടക്കാനായി പോയി. പാറുവിന് ഇപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചു നേരം ഉറങ്ങുന്നത് പതിവാണ്. ഉച്ചയുറക്കമേ ഒന്നുമില്ലാതിരുന്ന ഇന്ദ്രൻ പാർവതിയുടെ ഒപ്പം കൂടി ഇന്ദ്രനും അത് തുടങ്ങിയിരിക്കുന്നു. സാധാരണ രാത്രി ഓഫീസ് കഴിഞ്ഞ് വരുമ്പോൾ അല്ലെങ്കിൽ ബിസിനസ് മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ വളരെ ലേറ്റായിട്ട് ഉറങ്ങിക്കൊണ്ടിരുന്ന ഇന്ദ്രൻ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് പോകുമായിരുന്നു. പിന്നീട് അവന് പകലുറക്കമോ ഉച്ചയുറക്കമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ പാറു ഉറങ്ങുമ്പോൾ അവനും കൂടെ ഉറങ്ങുന്ന അവസ്ഥയിലെത്തി. എത്തിയെന്നല്ല, പാറു എത്തിച്ചു എന്ന് പറയുന്നതാ ശരി. അവൻ എഴുന്നേറ്റ് പോകും എന്നുള്ള പേടി കൊണ്ട് പെണ്ണ് അവൻ്റെ ദേഹത്ത് കൈയും കാലും എല്ലാം വെച്ച് കിടക്കുന്നത്. എന്നാലും അവൾ ഉറങ്ങി എഴുന്നേൽക്കുന്നതിന് മുമ്പ് എല്ലാ ജോലികളും എല്ലാ മീറ്റിങ്ങുകളും തീർക്കാൻ വേണ്ടി ഇന്ദ്രൻ അവളെ പതിയെ മാറ്റിക്കൊണ്ട് എഴുന്നേറ്റ് ലാപ്ടോപ്പുമായി അവളുടെ അടുത്ത് തന്നെ ഇരിക്കാറുണ്ട്. അന്നും ഇന്ദ്രൻ ഉച്ചയ്ക്ക് പാർവതിയോട് ചേർന്ന് തന്നെ കിടന്ന് ഉറങ്ങി. എന്നാൽ ഇവരുടെ യാത്ര മനസ്സിലാക്കിയ അലോകും അലങ്കൃതയും കാശിയും അവരെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. കൊച്ചിയിലെ ഇന്ദ്രൻ്റെ വീടെല്ലാം നേരത്തെ അന്വേഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചെന്ന് ആ വീട് അവർ കണ്ടുപിടിക്കുകയും ചെയ്തു. ഉറക്കമുണർന്ന ഇന്ദ്രൻ പാർവതിയെയും കൊണ്ട് താഴേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും ചായ കുടിച്ചുകൊണ്ട് കായൽക്കരയിലും മറ്റും ഇരിക്കുന്നുണ്ട്. അത് കണ്ടതും ഇന്ദ്രനും പാർവതിയും കൊണ്ട് അങ്ങോട്ട് ചെന്നു. അവൾക്ക് ഇന്ന് ചായ വേണമെന്ന് വാശി പിടിച്ചു. ചായയും ആവിയിൽ വേവിച്ച പലഹാരവുമാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഞങ്ങൾ ഉണ്ടാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് അമ്മമാർ ജോലിക്കാരെ കിച്ചണിൽ നിന്ന് മാറ്റി. അവർ അടുക്കള കാര്യങ്ങൾ ഏറ്റെടുത്തതോടുകൂടി പാർവതിക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളെല്ലാം ഉണ്ടാക്കി. ഇന്ദ്രൻ കുറച്ചു സമയം ആ കായൽക്കരയിലൂടെ പാർവതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. അന്ന് വൈകിട്ട് എല്ലാവരും പുറത്തു പോകാമെന്ന് പറഞ്ഞെങ്കിലും ഭക്ഷണം വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കി. മറൈൻ ഡ്രൈവിലൂടെ ഇന്ദ്രൻ ആ രാത്രി പാർവതിയും ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. അവരുടെ കൂടെ ബാക്കിയുള്ളവർ ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ദ്രനും പാർവതിയും അവളെ ചേർത്ത് പിടിച്ച് അവളുടെ സംസാരം കേട്ടുകൊണ്ട് ഇന്ദ്രനും മറ്റും നടന്നു. എല്ലാവരും ഉണ്ടായിരുന്നു. പാർവതിക്ക് കുടിക്കാനുള്ള വെള്ളവും അമ്മ എടുത്തിട്ടുണ്ടായിരുന്നു. അവൾ നടന്ന് അവശയായി എന്ന് തോന്നുമ്പോൾ എവിടെയെങ്കിലും ഇരുത്തി ഇന്ദ്രൻ വെള്ളം കൊടുക്കും. കുറച്ചുനേരം ആ കായൽ കാറ്റേറ്റ് അവർ രണ്ടുപേരും അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് ഇന്ദ്രൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഇന്ദ്രൻ ഫോൺ എടുത്ത് നോക്കി. ചെവിയിലേക്ക് വെച്ചതും അപ്പുറത്തുനിന്ന് പറയുന്നത് കേട്ട് വന്യമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എല്ലാവരും തിരിച്ച് വീട്ടിലെത്തി. ഡിന്നർ കഴിച്ചു കഴിഞ്ഞ് ഇന്ദ്രൻ അഖിലിനെ കാണണമെന്ന് പറഞ്ഞു ഫോണിലേക്ക് മെസ്സേജ് അയച്ചു. അഖിലിന് മാത്രമല്ല വൈഷ്ണവിനും വൈശാഖിനെയും കാണണമെന്ന് പറഞ്ഞു മെസ്സേജ് അയച്ചു. പാറുവിനെ റൂമിലാക്കി കുറച്ചുനേരം ഒരു ബുക്ക് എടുത്തു കൊടുത്തു. ഇത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവൻ അവരെ കാണാനായി ചെന്നു. അവരിവിടെ എത്തി അല്ലേ ഇന്ദ്ര? വൈഷ്ണവ് ചോദിച്ചു. അതെ എത്തി. എങ്ങനെയാണ് ഇന്ദ്ര, ഇവിടെ വെച്ച് കാര്യങ്ങൾ തീർക്കുകയാണോ അല്ലെങ്കിൽ തിരിച്ച് ആലപ്പുഴയിൽ എത്തിയിട്ട് മതിയോ? എന്താ നിന്റെ പ്ലാൻ?
എനിക്കവരെ ഈ കൊച്ചിയിൽ കിട്ടണമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു യാത്ര പ്ലാൻ ചെയ്തത് പോലും. അല്ലെങ്കിൽ ഈ അവസ്ഥയിലിരിക്കുന്ന എൻ്റെ പെണ്ണിനെയും കൊണ്ട് ഞാനിങ്ങനെയൊരു യാത്ര ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്കുള്ള എല്ലാ കല്യാണ ഡ്രസ്സുകളും അതും നമ്മുടെ നെയ്ത്തുശാലയിൽ നിന്ന് തന്നെ ഞാൻ എത്തിക്കുമായിരുന്നു. എന്നിട്ടും ഞാനിങ്ങനൊരു യാത്ര ചെയ്യണമെങ്കിൽ അത് ഇവിടെ അവന്മാരെ കിട്ടാൻ വേണ്ടിയാണ്. പക്ഷേ ഇന്ദ്ര, സൂക്ഷിക്കണം. പാറുമോൾക്ക് ഇപ്പോൾ മൂന്ന് മാസമായിട്ടുണ്ട്. കാര്യം ക്ഷീണമൊന്നും അവൾക്കില്ല എങ്കിലും നന്നായി ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് മോളെ മുൻനിർത്തി ഒരു കാര്യം ചെയ്യണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം, വൈശാഖ് പറഞ്ഞു. അതിന് ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് വൈശാഖിൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, അവൾ ഞാൻ തന്നെയാണ്. അവളുടെ ഓരോ മാറ്റങ്ങളും ഓരോ ചിന്തകളും എനിക്കറിയാൻ പറ്റും. അതുകൊണ്ട് അവളുടെ കാര്യം ഓർത്ത് ടെൻഷനാവേണ്ട. നാളെ രാവിലെ ഒരു പത്തരയോട് കൂടി നമുക്കെല്ലാവർക്കും കൂടി പോകാം അല്ലേ? ഇന്ദ്രൻ ചോദിച്ചു. അതിന് എല്ലാവരും സമ്മതിച്ചു. ഇന്ദ്രൻ്റെ നെഞ്ചിൽ കിടന്ന് ഉറങ്ങുന്ന പാർവതിയെ ചേർത്ത് പിടിച്ച് അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ഇന്ദ്രൻ കിടന്നു. അവൻ്റെ മനസ്സിൽ നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. എങ്ങനെയെങ്കിലും ഈ പ്രശ്നങ്ങൾ തീർക്കണമെന്ന് അവൻ തീരുമാനിച്ചു. ഇനിയും ഓരോ ദിവസം ചെല്ലുന്തോറും പാർവതിയുടെ ശാരീരിക അവസ്ഥ എങ്ങനെയെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴേ പെണ്ണിന് ചെറിയ രീതിയിൽ പുറത്തേക്ക് വയറ് വന്നു തുടങ്ങി. ഇന്ദ്രൻ അവൻ്റെ കൈകൊണ്ട് വയറിൽ തലോടി. രണ്ട് കുട്ടികളായതുകൊണ്ട് വയറ് നന്നായിട്ടുണ്ടാവും എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. ഈ ചെറിയ പെണ്ണിന് അത് താങ്ങാൻ പറ്റുമോ എന്ന് ഇന്ദ്രൻ ആലോചിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവൻ ഉറങ്ങി. രാവിലെ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടി പാർവതി കുളി കഴിഞ്ഞിറങ്ങിയതും ഇന്ദ്രൻ അവൾക്കിടാൻ വേണ്ടി ഒരു കുർത്തയാണ് എടുത്തു വെച്ചത്. എന്നാൽ അത് വേണ്ട എന്ന് പറഞ്ഞ് അവൾ വാശി തുടങ്ങി. കാരണം ചോദിച്ചപ്പോൾ, എനിക്ക് ഇന്ദ്രേട്ടൻ്റെ ഒപ്പം നടക്കാൻ സാരി ഇഷ്ടം. ആളുകൾ കാണുമ്പോൾ നമ്മൾ രണ്ടുപേരും നോക്കി ഇങ്ങനെ നിൽക്കണം, എനിക്കിഷ്ടമാണത്. അല്ലാതെ ഒപ്പം നടക്കുന്ന ഞാനപ്പോൾ ഈ പൊട്ട കുർത്തയിട്ട് നടന്നാൽ ശരിയാവില്ല. അല്ലെങ്കിലേ മുടിഞ്ഞ ഗ്ലാമറാ, എല്ലാവരും വായി നോക്കി നിൽക്കും. അവൾ പറഞ്ഞത് കേട്ടതും ഇന്ദ്രൻ ചിരിച്ചുപോയി. എന്തിനാ ചിരിക്കുന്നേ? ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. എനിക്ക് എനിക്ക് സാരി മതി. ഇന്ദ്രേട്ടൻ്റെ ഡ്രസ്സിൻ്റെ അതേ കളറിൽ തന്നെ ഞാനിടൂ. അതിൻ്റെ തന്നെ സാരി എനിക്ക് വേണം, അവൾ വാശി പോലെ പറഞ്ഞു. ഇപ്പോൾ എൻ്റെ പെണ്ണിന് കുറച്ച് വാശി അല്പം കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കുഞ്ഞുവാവന്മാരുടെ വാശിയാണെന്ന് തോന്നുന്നു. രണ്ടുപേരും നല്ല വാശിക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ എൻ്റെ പാവം പിടിച്ച എൻ്റെ പാറുവിന് പെട്ടെന്നിങ്ങനൊരു മാറ്റം ഉണ്ടാകുമോ? ഇന്ദ്രൻ ചോദിച്ചു. അവർ അച്ഛനെ പോലെ മതി. ഈ അച്ഛൻ അവരമ്മയെ സ്നേഹിക്കുന്നത് പോലെ എൻ്റെ മക്കളും എന്നെ സ്നേഹിക്കണം, പാർവതി പറഞ്ഞു. വേണ്ട, എൻ്റെ പെണ്ണിനെ സ്നേഹിക്കാൻ ഞാനുണ്ട്.
അപ്പോൾ എൻ്റെ മക്കളെ എനിക്ക് സ്നേഹിക്കണ്ട? ആദ്യം എന്നെ, അത് കഴിഞ്ഞ് മതി മക്കളെ. ഒട്ടും കുശുമ്പില്ലല്ലേ? അവൾ ചോദിച്ചുകൊണ്ട് അവൻ്റെ മൂക്കിൽ പിടിച്ച് വലിച്ചു. പാവം പോലെ ഇരിക്കുന്ന പെണ്ണാ, ഇപ്പൊ നോക്കി എൻ്റെ മൂക്കി പിടിച്ച് വലിക്കാനൊക്കെ ആയോ? പിന്നെ ഞാൻ എൻ്റെ ഇന്ദ്രേട്ടൻ പറയാറില്ലേ, ഞാൻ തന്നെയാണ് നീ, നീ തന്നെയാണ് ഞാൻ എന്ന്. അവൾ കൊഞ്ചി സംസാരിക്കുന്നത് കേട്ട് അവളുടെ അരയിലൂടെ അവൻ ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ക്ഷീണമുണ്ടോടാ? ക്ഷീണമുണ്ടെങ്കിൽ പറയണം. ഒരുപാട് നടക്കണ്ട കേട്ടോ. എപ്പോഴും ഒരു സ്ഥലത്തിരിക്കണം. എൻ്റെ കൈവിട്ട് എങ്ങോട്ട് പോരരുത്. ഞാനേ മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ പഠിക്കാണെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പോൾ എനിക്കങ്ങനെ ഒരു തോന്നലുണ്ട്, പാർവതി പറഞ്ഞതും ഇന്ദ്രൻ അവളെ നോക്കി. എന്താ ഇപ്പോൾ അങ്ങനെ ഒരു പറച്ചില്? അല്ല, ഈ സാധാരണ ഞാൻ മൂന്നിലും നാലിലൊക്കെ പഠിക്കുമ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അമ്മ സാധാരണ ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാനത് എൻ്റെ ഭർത്താവ് പറയുമ്പോൾ കേൾക്കുന്നത്, അതിലൊരു സന്തോഷമൊക്കെയുണ്ട്. എന്നാലും ഇത്രയ്ക്ക് വേണോ? വേണം. ഇപ്പോൾ നീ പറഞ്ഞത് ശരിയാണ്. നിന്റെ പ്രായം മൂന്നിലും നാലിലും പഠിക്കുന്ന കുട്ടികളെ പോലെയാ. ഇപ്പോൾ കാണിക്കാറുള്ള വാശി കണ്ട അങ്ങനെ തോന്നാറുണ്ട്, ഇന്ദ്രൻ പറഞ്ഞു. മതി മതി, സമയം ഇപ്പോൾ തന്നെ വൈകി. വേഗം റെഡിയാവ്. എനിക്കിടാനുള്ള ഡ്രസ്സ് എടുത്ത് താ ഇന്ദ്രേട്ടാ, പാർവതി പറഞ്ഞു. സാധാരണ എനിക്കുള്ള ഡ്രസ്സ് പോലും എടുത്തു വന്നിരുന്ന പെണ്ണ ഇപ്പോൾ തിരിച്ചു ചെയ്യേണ്ട അവസ്ഥയാണ്, ഇന്ദ്രൻ പറഞ്ഞു. ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ എടുത്തോളാം, അവൾ പറഞ്ഞു. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവൾക്ക് ബ്ലൂ കളർ സാരിയാണ് എടുത്തു കൊടുത്തത്. അവൻ ബ്ലൂ ഷർട്ടും ബ്ലാക്ക് ജീനുമായിരുന്നു അവൻ്റെ വേഷം. റെഡിയായി അവർ പുറത്തേക്ക് വന്നപ്പോൾ കണ്ടു എല്ലാവരും റെഡിയായി നിൽക്കുന്നത്. ഇവിടുന്ന് നടക്കാനുള്ള ദൂരെയുള്ള ഷോപ്പിലേക്ക്, പക്ഷേ കാറിൽ പോവാം അല്ലേ? പിന്നല്ലാതെ സാധനങ്ങൾ വാങ്ങിയിട്ട് തലയിൽ വെച്ച് കൊണ്ടുവരുമോ? അഖിൽ ചോദിച്ചു. ഞാനിവിടെ അടുത്തായതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, അത്രേ ഉദ്ദേശിച്ചുള്ളൂ, അല്ലാതെ വേറൊന്നും ഞാൻ ഉദ്ദേശിച്ചില്ല. ഇപ്പോൾ നീ എന്നെ കൊന്നേനെയല്ലോ, വൈശാഖ് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് വണ്ടികളിൽ കയറി. ഇന്ദ്രൻ്റെ കാറടക്കം മറ്റ് ഏഴ് കാറുകളുണ്ടായിരുന്നു. ഇന്ദ്രൻ്റെ വീട്ടുകാരും പാർവതിയുടെ വീട്ടുകാരും അഖിലിൻ്റെയും നീതുവിൻ്റെയും ജെൻസിയുടെയും അങ്ങനെ എല്ലാവരും കൂടിയാണ് പോയത്. ഷോപ്പിലെത്തിയതും ആ ഷോപ്പിലെ മാനേജർ ഇന്ദ്രനെ കണ്ടതും ഇന്ദ്രൻ്റെയും അഖിലിൻ്റെയും അടുത്തേക്ക് വന്നു. സാറ് സാറ് രാവിലെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറ് എത്തുമെന്ന്. ഇന്ദ്രനെ കണ്ട് അവിടുത്തെ മാനേജറും മറ്റു മെയിൻ സ്റ്റാഫുകളും വേഗം വന്നുകൊണ്ട് പറഞ്ഞു. വെഡ്ഡിംഗ് ഷോപ്പിംഗ് ആണല്ലേ, മൂന്നെണ്ണുണ്ടെന്ന് പറഞ്ഞു. അതെ. അപ്പോഴും ഇന്ദ്രൻ പാർവതിയെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആദ്യം ബ്രൈഡൽ സാരിയിലേക്ക് തന്നെ പോകാല്ലേ? ഇന്ദ്രൻ്റെ അമ്മ ചോദിച്ചതും എല്ലാവരും സമ്മതിച്ചു. നിങ്ങൾ പോയിട്ട് വാ, ഞങ്ങളിവിടെ ഇരിക്കാം, ഇന്ദ്രൻ പറഞ്ഞതും മാനേജർ ഇന്ദ്രനെ ഓഫീസ് റൂമിലേക്ക് വിളിച്ചെങ്കിലും ഇന്ദ്രൻ അതിന് സമ്മതിക്കാതെ അവിടെ കാണുന്ന സോഫയിൽ പാർവതിയും കൊണ്ട് ഇരുന്നു. എനിക്ക് വെഡ്ഡിങ് സാരി എടുക്കുന്നത് കാണാൻ പോണം, പാർവതി പറഞ്ഞു. അത് വേണോ? ഒരുപാട് സമയമെടുക്കേണ്ടി വരും, കാല് വേദനിക്കും, ഇന്ദ്രൻ പറഞ്ഞു.
കുഴപ്പമില്ല, ഞാൻ ഇന്ദ്രേട്ടൻ്റെ അടുത്ത് തന്നെ ഇരുന്നോളാം, ഓടി നടക്കില്ല. അവർ വെഡ്ഡിങ് സാരി ഉടുപ്പിക്കുന്നത് കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ടല്ലേ, അവൾ പറഞ്ഞു. എവിടെയാ വെഡ്ഡിങ് സാരി സെക്ഷൻ? ഇന്ദ്രൻ ചോദിച്ചതും തേർഡ് ഫ്ലോറിലാണെന്ന് പറഞ്ഞു സ്റ്റാഫ്. ഇന്ദ്രൻ പാർവതിയും കൊണ്ട് ലിഫ്റ്റിൽ കയറി തേർഡ് ഫ്ലോറിലെത്തി. എന്നാൽ ഇന്ദ്രൻ്റെ കണ്ണുകൾ അവിടെ ചുറ്റും നോക്കിക്കൊണ്ടിരുന്നു. ഇന്ദ്രൻ്റെ മാത്രമല്ല, അഖിലിൻ്റെയും വൈശാഖ്, വൈഷ്ണവ്, അരുൺ, രാജേഷ് എല്ലാവരും ചുറ്റുപാടും നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പാർവതി ഉള്ളിടത്തെല്ലാം അവർ ചുറ്റും ഒന്ന് നോക്കി. അതുകൂടാതെ ഇന്ദ്രൻ്റെ ഗാർഡ്സും വേഷം മാറി അവിടെ തന്നെ ഉണ്ടായിരുന്നു. പാർവതിയും കൊണ്ട് ഇന്ദ്രൻ വെഡ്ഡിംഗ് സാരി സെക്ഷനിലേക്ക് പോയി. അവിടെയുള്ള സോഫയിലിരുത്തി. ഇവിടെ ഇരുന്നാൽ മതി, അവിടെ റെഡിയായി കഴിയുമ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ കാണാം, ഇന്ദ്രൻ പറഞ്ഞതും അവൾ അവിടെ തന്നെ ഇരുന്നു. അപ്പോഴും അവളുടെ കൈകൾ ഇന്ദ്രൻ്റെ ചുറ്റി പിടിച്ചിട്ടുണ്ട്. ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇന്ദ്രൻ. പാർവതിയുടെ കയ്യിലും ഫോണുണ്ട്. അവൾ അതിൽ മ്യൂസിക് കേട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞതും ലക്ഷ്മി റെഡിയായി. ഇന്ദ്രൻ അവളെ വിളിച്ച് കാണിച്ചു കൊടുത്തു. ഒരു ഒണിയൻ പിങ്ക് കാഞ്ചീപുരം സാരിയിൽ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാവർക്കും ആ ലുക്ക് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെ ജെൻസിയുടെ ജെൻസിക്ക് രണ്ട് ലുക്കാണ്. ഒന്ന് ഹിന്ദു ബ്രൈഡലും പിന്നെ ക്രിസ്ത്യൻ ബ്രൈഡലും. അങ്ങനെ രണ്ട് ലുക്കുകളാണ് ജെൻസിക്ക് വരുന്നത്. പിന്നെ നീതുവിന് നീതുവിന് ചില്ലി റെഡ് കളറിലുള്ള കാഞ്ചീപുരം സാരിയാണ് വൈഷ്ണവ് എടുത്തത്. ഇനി പാറുവിനെടുക്കാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ പാർവതിയും കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് സാരി സെക്ഷനിലേക്ക് നടന്നു. ഇത് വെഡ്ഡിങ് സാരി സെക്ഷനാണല്ലോ. അതിനെന്താ, വെഡ്ഡിങ് സാരി എൻ്റെ പെണ്ണിനൊടുക്കാൻ പാടില്ല എന്ന് നിയമമുണ്ടോ എന്ന് പറഞ്ഞ് അവൻ ആ സാരികളിലൂടെ ഒന്ന് കണ്ണോടിക്കാൻ തുടങ്ങി. ഒരു പീകോക്ക് ബ്ലൂ കളറിലെ കാഞ്ചീപുരം സാരിയാണ് പാർവതിക്കായി എടുത്തത്. അത് അവളെ ഒന്ന് ഉടുപ്പിക്കാനായിട്ട് ഇന്ദ്രൻ കൊടുത്തു. പാർവതിയെ ആ വലിയ മിററിന് മുന്നിൽ നിർത്തി ആ സാരി അവർ മനോഹരമായി ഉടുപ്പിച്ചു. അത് കണ്ടതും ഇന്ദ്രൻ്റെ കണ്ണുകൾ വിടർന്നു. അത്രയും മനോഹരമായിരുന്നു അവളെ ആ സാരിയിൽ കാണാൻ. അത് കണ്ടതും ഇന്ദ്രൻ അവൾക്കടുത്തേക്ക് ചെന്നുകൊണ്ട് നന്നായിട്ടുണ്ട്, ഇത് മതി എന്ന് പറഞ്ഞു. അവളുടെ ഇഷ്ടത്തിനു കൂടി എടുക്ക് ഇന്ദ്ര, ഇന്ദ്രൻ്റെ അമ്മ പറഞ്ഞു. എനിക്കിഷ്ടപ്പെട്ടു അമ്മേ, ഇത് തന്നെയാണ് എനിക്കിഷ്ടപ്പെട്ടത്, അവൾ അമ്മയോട് പറഞ്ഞു. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടും കണക്കാണ്, ചിരിച്ചുകൊണ്ട് ഇന്ദ്രൻ്റെ അമ്മയും പറഞ്ഞു. ഇനി റിസപ്ഷൻ എങ്ങനെയാണ്? സാരിയാണോ ഫ്രോക്കാണോ ലെഹങ്കയാണോ, എന്താ വേണ്ടത്? ഇന്ദ്രൻ ചോദിച്ചു. അതും ഇന്ദ്രൻ്റെ ഇഷ്ടം, പക്ഷേ ഒരുപാട് വെയിറ്റുള്ളത് വേണ്ട, അത് മാത്രമേ ഉള്ളൂ എൻ്റെ ഡിമാൻഡ്, പാർവതി പറഞ്ഞു. എനിക്കിഷ്ടപ്പെട്ടത് എന്തായാലും അത് എങ്ങനെയുള്ളതാണെങ്കിലും ഞാനതൊന്നും നോക്കില്ല, ഞാൻ ഉറപ്പായിട്ട് എടുക്കും, ഇന്ദ്രൻ പറഞ്ഞു. എനിക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പറയുകയും ചെയ്യും, അവളും തിരിച്ചു പറഞ്ഞു. പക്ഷേ അങ്ങനെ പറയാനുള്ള ഇടം ഇന്ദ്രേട്ടൻ തരില്ല എന്ന് എനിക്കറിയാം, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് പതിയെ ചാഞ്ഞു. ഇവർക്കിത് വീടല്ല എന്ന് മനസ്സിലാകുന്നില്ലേ? ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.